എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
രുചി വൈവിധ്യങ്ങളേറെ, വയറും മനസ്സും നിറച്ച് കുടുംബശ്രീ ഫുഡ് കോർട്ട്. Tirur government boys higher secondary സ്കൂളിൽ നടക്കുന്ന പ്രദർശന വിപണന മേളയ്ക്ക് രുചി വൈവിധ്യമൊരുക്കി കുടുംബശ്രീ ഫുഡ് കോർട്ട് സജീവം. സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് Tirur government boys higher secondary സ്കൂളിൽ നടക്കുന്ന പ്രദർശന വിപണന മേളയ്ക്ക് രുചി വൈവിധ്യമൊരുക്കി കുടുംബശ്രീ ഫുഡ് കോർട്ട് സജീവമായി. ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയ എട്ടോളം കുടുംബശ്രീ സംരംഭങ്ങളാണ് കലവറയ്ക്ക് നേതൃത്വം നൽകുന്നത്. പ്രാദേശിക രുചിക്കൂട്ടിന് പ്രാധാന്യം നൽകുന്ന ഫുഡ് കോർട്ടിൽ കോഴി ചീറിപ്പാഞ്ഞത്, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, പറന്നുകൊത്തിയ കോഴി, കൂടാതെ അറേബ്യൻ ഭക്ഷണ പദാർത്ഥങ്ങളായ കുഴിമന്തി, അൽഫാം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അറുപതോളം വരുന്ന കുടുംബശ്രീ സംരംഭകരുടെ പങ്കാളിത്തത്തിലുള്ള ഫുഡ് കോർട്ടിൽ പാൽ ഉൽപ്പന്നങ്ങൾ, ലസ്സി കൗണ്ടറുകൾ, പായസ കൗണ്ടറുകൾ എന്നിവ സജീവമാണ്. കുടുംബശ്രീയുടെ പരിശീലന യൂണിറ്റായ ഐഫ്രം ആണ് ഫുഡ് കോർട്ടിന് നേതൃത്വം നൽകുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് നേതൃത്വം നൽകുന്ന പുതിയ ജ്യൂസ് കൗണ്ടറുകളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പുതിയ പ്രാദേശിക രുചി വൈവിധ്യങ്ങളുമായി ഫുഡ് കോർട്ട് കൂടുതൽ സജീവമാകുമെന്ന് പ്രധാന പാചകക്കാരൻ വി കെ ബിജുകുമാറും പറഞ്ഞു.
ഇത് സർക്കാരിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഫുഡ് കോർട്ടാണ്. അതിൽ നമ്മൾ കുടുംബശ്രീയാണ് ഫുഡ് കോർട്ടിൻ്റെ ഓണർഷിപ്പ്. അതിൽ നമുക്ക് ഒരു സ്റ്റാള് മാത്രമാണ് ഫിഷറീസിനുള്ളത്. ബാക്കി ഒമ്പത് കൗണ്ടറാണ് ജില്ലാ മിഷൻ കുടുംബശ്രീ malappuramത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതിൽ നമ്മൾ ട്രാൻസ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ജ്യൂസ് കൗണ്ടറും പിന്നെ നമ്മളുടെ അട്ടപ്പാടി വനവിഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഹെൽത്തി ചിക്കൻ വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള ഒമ്പത് കൗണ്ടറുകളാണ് നമുക്ക് ജില്ലാ മിഷൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അതിൽ നമ്മൾ പൂർണ്ണമായും ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചിട്ടാണ് ഭക്ഷണങ്ങൾ വിളമ്പുന്നത്. വിവിധ തരം വെറൈറ്റികളുണ്ട്, അറേബ്യൻ ഫുഡുകളുണ്ട്, നാടൻ ഐറ്റംസ് ഉണ്ട്, പിന്നെ മറ്റുള്ള പായസം, പിന്നെ ലസ്സി വിഭവങ്ങൾ, അങ്ങനെ ഒമ്പത് കൗണ്ടറിലും വ്യത്യസ്തമായ വിഭവങ്ങളാണുള്ളത്. പത്ത് മുതൽ പതിനാറ് വരെയാണ് ഇതിൻ്റെ ഒരു മേള നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് കൂടാതെ കുടുംബശ്രീയുടെ പതിനെട്ടോളം ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളും ഇതിനകത്ത് എക്സിബിഷൻ്റെ ഭാഗമായിട്ടുണ്ട്.
മെഗാമേളയുടെ ആദ്യ ദിനത്തിൽ തന്നെ ഫുഡ് കോർട്ടിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിലും ഇവിടെ തിരക്കേറും.